എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പങ്കാളിയിലെ സ്വാർത്ഥ താല്പര്യങ്ങളെ തിരിച്ചറിയണോ നിങ്ങൾക്ക്? എങ്കിൽ അവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. പലരും പല കാരണങ്ങൾക്കും സ്വാർത്ഥരാവാറുണ്ട്. ഇത് സ്ത്രീ പുരുഷ ബന്ധത്തിലും സംഭവിക്കാറുണ്ട്. അതിനി പ്രണയമാണെങ്കിലും ദാമ്പത്യമാണെങ്കിലും. ചിലപ്പോൾ പുരുഷനാകാം സ്വാർത്ഥത കാണിക്കുന്നത്, ചിലപ്പോൾ സ്ത്രീയാകാം. ഇനി നിങ്ങളുടെ പങ്കാളി സ്വാർത്ഥനാണോ അല്ലെങ്കിൽ സ്വാർത്ഥയാണോ എന്ന് തിരിച്ചറിയാൻ കൂടുതൽ ബുദ്ധിമുട്ടൊന്നും വേണ്ട കേട്ടോ. ഭക്ഷണത്തിന്റെ കാര്യം തന്നെ എടുക്കാം ഇതിനായി. രണ്ടുപേരും കൂടി പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോവുകയാണെന്നിരിക്കട്ടെ. ഇരുവരും ചിലപ്പോൾ അവരവർക്ക് താല്പര്യമുള്ള ഭക്ഷണമായിരിക്കും തിരഞ്ഞെടുക്കുക. എന്നാൽ പരസ്പരം രുചി നോക്കാനോ പങ്കിടാനോ തയ്യാറാകും. ഇങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ, അഥവാ തൻ്റെ ഭക്ഷണം തനിക്ക് മാത്രമെന്ന മനോഭാവമാണെങ്കിൽ ഇത് സ്വാർത്ഥതയുടെ ലക്ഷണം തന്നെയാണ്. ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കാതെ മറ്റേയാൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഇത് സ്വാർത്ഥതയുടെ ലക്ഷണം തന്നെ. അതുപോലെ മറ്റേയാൾക്കുണ്ടോ എന്ന് നോക്കാതെ ഭക്ഷണം കഴിക്കുന്നതും സ്വാർത്ഥത തന്നെയാണ്. പങ്കാളിയുടെ സ്വാർത്ഥത കണ്ടെത്താൻ ഏറ്റവും നല്ലത് അസുഖം വരുന്ന സമയമാണ്. ഒരാൾക്ക് അസുഖമാണെങ്കിൽ മറ്റൊരാളുടെ സഹായം അത്യാവശ്യമുള്ള സന്ദർഭത്തിൽ അയാളെ ഒറ്റക്കിട്ട് പോകുന്നത് സ്വാർത്ഥ ലക്ഷണം തന്നെ. ഒഴിവാക്കാനാവാത്ത അത്യാവശ്യമാണെങ്കിലോ വയ്യാത്ത ആൾ നിർബന്ധിച്ചിട്ടാണെങ്കിലോ പോകുന്നത് വേറെ വശം. നിങ്ങളുടെ പങ്കാളി സ്വാർത്ഥനാണെങ്കിൽ നിങ്ങളുടെ ബുദ്ധിമുട്ട് അയാൾക്ക് പ്രശ്നമായെന്ന് വരില്ല. നിങ്ങളെ കാത്തു നിൽക്കാൻ തയ്യാറാകുകയോ നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി സ്വന്തം പദ്ധതി മാറ്റാനോ തയ്യാറാകില്ല. എത്ര നേരം ബസ് കാത്തു നിൽക്കേണ്ടി വന്നാലും സൗകര്യമുണ്ടെങ്കിലും നിങ്ങളെ ഓഫീസിൽ കൊണ്ടുവിടാൻ നിങ്ങളുടെ പങ്കാളി തയ്യാറായില്ലെന്നും വരാം. ഒരാളുടെ സ്വാർത്ഥത കണ്ടെത്താൻ വലിയ കാര്യങ്ങളൊന്നും തന്നെ വേണമെന്നില്ല. ചെറിയ കാര്യങ്ങളിൽ പോലും ഇത് കണ്ടെത്താൻ സഹായിക്കും. ഇത്തരം കാര്യങ്ങളിലൂടെ, ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ തന്നെ നിങ്ങളുടെ പങ്കാളിയുടെ സ്വാർത്ഥ താല്പര്യങ്ങളെ തിരിച്ചറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്നാൽ ഇതൊരു പങ്കാളിയും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. കാരണം സ്ത്രീകളേറെ ആഗ്രഹിക്കുന്നത് പുരുഷനിൽ നിന്ന് കെയറിങ് സ്വഭാവമാണ്. ഇത്തരക്കാരിൽ കെയറിങ് മാത്രമല്ല ഉണ്ടാകുന്നത്, മാത്രവുമല്ല സ്വാർത്ഥ താല്പര്യങ്ങൾ കൂടുകയുമാണ്. ഇത്തരത്തിലുള്ളവർക്ക് കുടുംബകലഹമോ അല്ലെങ്കിൽ ഭാവിയിൽ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരം സ്വഭാവമുള്ളവർ ഉടനടി മാറ്റുക. സ്വാർത്ഥരാവാതെ എന്തും ലൈഫിൽ ഷെയർ ചെയ്യുക, പങ്കിടുക, ഹാപ്പിയായി ജീവിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വീഡിയോയുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.